ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനമിനി നിങ്ങളുടെ അടുത്തും. വിശ്വസ്തതയുടെ പര്യായമായ chelakkara ജീവോദയ മിഷൻ ആശുപത്രിയിൽ 7-ലധികം ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നു. കൂടാതെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി, ലാബ്, എക്സ്റേ, അത്യാഹിത വിഭാഗം എന്നിവയുമുണ്ട്. അത്യാധുനിക ultrasound, 2D echo, audiometry, ECG, EMG, sleep lab, spirometry, PFT, TMT തുടങ്ങിയ പരിശോധനാ സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഡയാലിസിസ് സേവനവും ഒരുക്കിയിരിക്കുന്നു. അത്യാധുനിക ആംബുലൻസ്, ICU ambulance സേവനവും ലഭ്യമാണ്.
സംസ്ഥാന സ്കൂൾ കലോത്സവ സ്വർണക്കപ്പ് സ്വീകരണത്തിന് മാറ്റുകൂട്ടി കലാമണ്ഡലം സുകുമാരനും സംഘവും ഒരുക്കിയ കഥകളി വേഷങ്ങൾ. ചേലക്കരയിൽ നടന്ന വർണ്ണാഭമായ ഘോഷയാത്രയിൽ ഈ കലാരൂപങ്ങൾ പ്രധാന ആകർഷണമായി മാറി.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ആവേശമുണർത്തി ചേലക്കരയിൽ നടന്ന സ്വർണ്ണക്കപ്പ് സ്വീകരണ ഘോഷയാത്രയിൽ വിശ്വപ്രസിദ്ധ ചുട്ടി കലാകാരൻ കലാമണ്ഡലം സുകുമാരനും സംഘവും അണിയിച്ചൊരുക്കിയ കഥകളി വേഷങ്ങൾ വിസ്മയമായി. 1990കൾ മുതൽ കലാരംഗത്ത് സജീവമായ കലാമണ്ഡലം സുകുമാരന്റെ നേതൃത്വത്തിലാണ് ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടുവാൻ കഥകളി വേഷങ്ങൾ ഒരുക്കിയത്. തനതായ ശൈലിയിലുള്ള ചുട്ടികുത്തും വർണ്ണാഭമായ കോപ്പുകളും ചേർന്ന വേഷങ്ങൾ കാണികൾക്ക് നയനാനന്ദകരമായ കാഴ്ചയൊരുക്കി. സ്വദേശത്തും വിദേശത്തുമായി നിരവധി വേദികളിൽ തന്റെ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള സുകുമാരൻ കഥകളി കോപ്പുകളുടെ നിർമ്മാണത്തിലും പ്രത്യേകിച്ച് കിരീട നിർമ്മാണത്തിലും ലോകപ്രശസ്തനാണ്. chelakkara നിയോജക മണ്ഡലത്തിന്റെ സാംസ്കാരിക പെരുമ വിളിച്ചോതുന്നതായിരുന്നു കലോത്സവ സ്വർണ്ണക്കപ്പിന് നൽകിയ ഈ ഉജ്ജ്വല വരവേൽപ്പ്. നൂറുകണക്കിന് കലാസ്നേഹികളും വിദ്യാർത്ഥികളും പങ്കെടുത്ത ഘോഷയാത്രയിൽ കഥകളി രൂപങ്ങൾ പ്രത്യേക ആകർഷണമായി മാറി.
നമസ്കാരം, ഞാൻ കലാമണ്ഡലം സുകുമാരൻ, കഥകളി ചുട്ടി ആർട്ടിസ്റ്റാണ്. കലാമണ്ഡലത്തിലെ അധ്യാപകനായിരുന്നു. ഈ വർഷം നടക്കുന്ന തൃശ്ശൂർ സംസ്ഥാന യുവജനോത്സവത്തിന് ഇന്ന് ചേലക്കരയിൽ സംസ്ഥാന യുവജനോത്സവം കൊടുക്കുന്ന സ്വർണ്ണക്കപ്പിന് സ്വീകരണം നൽകുന്നുണ്ട്. ആ സ്വർണ്ണക്കപ്പിൻ്റെ സ്വീകരണത്തിന് ഗവൺമെൻറ്റിൻ്റെ അതിഥികളായി ഞങ്ങൾ കഥകളി വേഷം ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അതിൽ പങ്കെടുക്കുന്ന 5 കഥകളി വേഷം വിദ്യാർത്ഥികളാണ് ഇവിടെയുള്ളത്. ഇതിനുവേണ്ടി സഹകരിക്കുന്ന, എന്നോടൊപ്പം സഹകരിക്കുന്നത് കലാമണ്ഡലം അഞ്ജലി നയിക്കുന്ന ബോധിനി സ്കൂളും അതേപോലെ കഥകളി സ്കൂൾ ചെറുതുരുത്തിയുമാണ് എന്നോടൊപ്പം ഇതിനുവേണ്ടി സഹകരിക്കുന്നത്.
ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ഒരു മേഖലയാണ് കഥകളിയുടെ ഒരുക്കം എന്ന് പറയുന്നത്. അപ്പോൾ കഥകളിയുടെ ഒരുക്കമാണ് ഇവിടെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കഥകളിയുടെ ഒരുക്കത്തിൽ നമ്മുടെ നാട്ടിൽ പ്രാദേശികമായിട്ടുള്ള ആളുകൾക്ക് ഒരു പക്ഷേ ഈ കഥകളിയെക്കുറിച്ച്, കഥകളിയുടെ ഒരുക്കത്തെക്കുറിച്ചോ അത്ര അറിവില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു അറിവില്ലാത്തതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കുറച്ച് കൂടുതലായിട്ട് അതിനെ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കാനാണ് ഞാൻ ഇപ്പോൾ ഒരു ഇത് ചെയ്യുന്നത്. കഥകളിയിലെ ചുട്ടി കുത്തുക എന്ന് പറയും. ഒരുങ്ങുന്നത് ഇതുപോലെയാണ്. ചുട്ടി കുത്തി കഴിഞ്ഞാൽ ഒരു കഥകളി വേഷം ആദ്യം ഒരുങ്ങുന്നത് കഥകളി ചുട്ടി കുത്തിയിട്ടാണ്. ചുട്ടി കഴിഞ്ഞാൽ പിന്നെ ബാക്കി വേഷവിധാനങ്ങൾ ഉടുത്ത് കെട്ടുക എന്ന് പറയും. അങ്ങനെ ഉടുത്ത് കെട്ട് കഴിഞ്ഞ് അങ്ങനെയാണ് കഥകളി വേഷം ഒരുങ്ങുന്നത്. ഒരു കഥകളി വേഷം ഒരുങ്ങാൻ ഏതാണ്ട് 4 മണിക്കൂർ സമയം വേണം ഒരു വേഷം ഒരുങ്ങാൻ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഈ കഥകളി പഠിക്കുന്ന വിദ്യാർത്ഥികൾ ആ രീതിയിലേക്ക് അവരുടെ ശാരീരികമായും മാനസികമായും ഉയരേണ്ട ഒരാവശ്യമുണ്ട്. അങ്ങനെയെല്ലാം പഠിച്ച വിദ്യാർത്ഥികളാണ് നമ്മുടെ കൂടെ ഇന്ന് ഈ ചേലക്കരയിൽ ഈ സ്വർണ്ണക്കപ്പിൻ്റെ സ്വീകരണത്തിനായി എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി ഞാൻ ഇതിൻ്റെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. നേരത്തെ പറഞ്ഞ പോലെ ചുട്ടി കുത്തൽ കഴിഞ്ഞാൽ പിന്നെ മുഖത്ത് തേപ്പ് എന്നാണ് പറയുക. മുഖത്ത് തേച്ച് കൊടുക്കുന്നതാണ് ഈ ബാക്കിൽ കാണുന്നത്. ഇങ്ങനെ മുഖത്ത് തേച്ച് കഴിഞ്ഞിട്ട് പിന്നീട് ഉടുത്തുകെട്ട് നമ്മുടെ കഥകളിയിലെ വേഷവിധാനങ്ങളെല്ലാം ഒരുങ്ങി വരുന്നതാണ് പിന്നീട് ഉണ്ടാവുന്നത്. നോർമലി കഥകളിയിലെ വേഷം, പാട്ട്, ചെണ്ട, മദ്ദളം എന്ന് പറഞ്ഞ പോലെയാണ് ചുട്ടി എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. മേക്കപ്പ് ആൻഡ് കോസ്റ്റ്യൂമിങ് എന്ന് പറഞ്ഞ ഒരു സെക്ഷനാണ് അത്. അതാണ് ഈ നമ്മൾ കാണുന്ന കഥകളി വേഷത്തെ ഇത്ര സൗന്ദര്യവൽക്കരണമാക്കി മാറ്റുന്ന ഒരു പ്രധാന വിഭാഗമാണ് ഈ മേക്കപ്പ് ആൻഡ് കോസ്റ്റ്യൂമിങ്. അപ്പോൾ അതിലാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന പോലെ ചുട്ടി കുത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്ത് എല്ലാവരുടെയും മുഖത്തിന് വ്യത്യാസമായ രൂപഭാവങ്ങളാണ് ഉണ്ടാവുക. ആ രൂപത്തെ നമ്മൾ ഇന്ന് നമ്മൾ കഥകളിയിൽ കാണുന്ന പോലെ ഒരു ഷേപ്പാക്കി മാറ്റുന്നതാണ് ചുട്ടി കുത്തുന്ന ഈ പ്രക്രിയ പറഞ്ഞത്, ചുട്ടി എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് കോസ്റ്റ്യൂം മേക്കിംഗ് എന്ന് പറയുന്നത്. അത് ഇതാ കഥകളി കിരീടമാണ് ഈ കാണുന്നത്. ഇത് മരമാണ്. ഇതിന് 3 ഭാഗമാണ്. ഇത് കിരീടം, അതുപോലെ ഇതിന്റെ പേര് പ്രഭ എന്നാണ്, ഇത് കേശഭാരം എന്ന് പറയും. ഇങ്ങനെ 3 ഭാഗമാണ്. ഇത് മൂന്നും ആയിട്ട് കൂട്ടി യോജിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ 3 ഇതാണ് ഇതിന്റെ ഭാഗം, ഇത് കൂട്ടി യോജിപ്പിച്ചിരിക്കുകയാണ്. അപ്പം കിരീടം, പ്രഭ, കേശഭാരം ഇത് മരത്തിലാണ് ചെയ്യുന്നത്. മരം, അതുപോലെ വെള്ളി, സിൽവർ, സ്റ്റീല് എന്നാണ് ഇതെല്ലാം കംപ്ലീറ്റ് വുഡ് വർക്കാണ്, ഹാൻഡിക്രാഫ്റ്റഡ് സാധനമാണ്. ഇത്തരം ഒരു കിരീടം മാത്രം നിർമ്മിക്കാൻ ഇന്ന് നിലവിൽ 80,000 രൂപയാണ് ചെലവ് വരുന്നത്. ഈ കിരീടത്തിന് മാത്രം 80,000 രൂപയാണ് ചെലവ് വരുന്നത്. നിലവിലൊരു കഥകളി വേഷം എന്ന് പറയുന്ന മൊത്തത്തിലുള്ള ഒരു വേഷം ഒരുങ്ങാൻ ഏതാണ്ട് 1.5 ലക്ഷം രൂപയുടെ ചെലവ് വരുന്നുണ്ട് അതിൻ്റെ കോസ്റ്റ്യൂമിന്. ഒരു കഥകളി ട്രൂപ്പ് നിലവിലുണ്ടാവണമെങ്കിൽ ഇന്നിപ്പോൾ ഏതാണ്ട് ഒരു 20 ലക്ഷം 25 ലക്ഷത്തിനുള്ളിൽ ഇൻവെസ്റ്റ് ചെയ്താലാണ് ഒരു കഥകളി ട്രൂപ്പ്. അതായത് നമ്മൾ പഠിക്കുന്നുണ്ട്. പച്ച, കത്തി, കരി, താടി, മിനുക്ക് എന്ന് പറഞ്ഞ 5 തരത്തിലാണ് കഥകളി വേഷങ്ങൾ. അപ്പോൾ ഒരു കഥകളി നടക്കുമ്പോൾ ഈ 5 വേഷങ്ങൾ, ഇതാണ് മിനുക്ക് പറഞ്ഞത്. ഇത് പച്ചവേഷമാണ്. നമുക്ക് കത്തി വേഷം അതുപോലെ താടി വേഷം ഒന്നും ഇന്നിവിടെ എത്തിക്കാൻ പറ്റിയിട്ടില്ല, നമ്മുടെ ഇന്ന് അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട്. നോർമലി നമുക്ക് കഥകളി നടക്കുന്ന സമയത്ത് ഈ വേഷങ്ങളെല്ലാം വരുമ്പോൾ ഒരു 10 വേഷം 12 വേഷമൊക്കെയാണ് ഒരു ഫുൾ നൈറ്റ് കഥകളിക്ക് വരിക. അങ്ങനെ അവതരിപ്പിക്കാൻ വേണ്ട കഥകളി കോസ്റ്റ്യൂംസിന്റെ ചെലവാണ് ഞാൻ നേരത്തെ പറഞ്ഞ 20 ലക്ഷം മുതൽ 25 ലക്ഷം രൂപ വരെ ചെലവ്. അപ്പൊ ഇത്രയും കോസ്റ്റായിട്ടുള്ള സാധനം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ യുവജനോത്സവ വേദികളിലെ കുട്ടികളെല്ലാം ഈ സാധനം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ നമ്മൾ പലപ്പോഴും പറയുന്ന ഈ ചെലവ് കൂടുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ ചെലവ് കൂടുന്നതിന്റെ പ്രശ്നം വരുന്നത് ഇത്ര സാധനങ്ങൾ ആണ് ഉപയോഗിക്കുന്നത്, അതിന് സ്വാഭാവികമായി വരുന്നൊരു വാടക വരുന്നുണ്ട്. പിന്നെ അതിനും ബേസ് ചെയ്തുകൊണ്ട് കുറെ കലാകാരന്മാർ ജീവിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ ചെണ്ടയും പാട്ടെല്ലാം, അപ്പൊ അവർക്കെല്ലാം കൊടുക്കേണ്ട ഒരു റെമുനറേഷൻ അതെല്ലാം വരുമ്പോഴാണ് ഈ ചെലവ് കൂടി വരുന്നത്. പിന്നെ സ്വാഭാവികമായിട്ട് ഈ വ്യക്തികൾ അല്ലെങ്കിൽ പങ്കെടുക്കുന്ന കുട്ടികൾ അവരുടെ ഒരു സാമ്പത്തിക അവസ്ഥയും എല്ലാം മനസ്സിലാക്കുമ്പോൾ ഞങ്ങൾ കലാകാരന്മാർ അതിൽ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഇന്ന് നിലവിൽ ഈ യുവജനോത്സവങ്ങളിൽ ഈ കുട്ടികൾ പങ്കെടുക്കുന്നത്. പലപ്പോഴും ഈ കലാകാരന്മാർ കണ്ടറിഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് പലപ്പോഴും നടക്കുന്നത്. അല്ലാതെ നമുക്ക് ഇന്നത്തെ നിലവിൽ ഈ ഇത്രയും ചെലവായ സാധനം അതിനനുസരിച്ചുള്ളൊരു റെമ്യൂണറേഷൻ പോവുകയാണെങ്കിൽ ഈ യുവജനോത്സവം പോലുള്ള വേദികളിലൊന്നും ഇപ്പോൾ കഥകളി അവതരിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ട് വരേണ്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷെ നമ്മളെല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുന്നതുകൊണ്ടും ഈ കല നിലനിൽക്കണം എന്നുള്ളത് കൊണ്ടുമാണ് ഇന്നിപ്പോ ഈ കഥകളി വേദി ഈ യുവജനോത്സവ വേദികളിലെല്ലാം നടക്കുന്നത്. ഇതുപോലെ തന്നെയാണ് കഥകളിയിലെ മറ്റുള്ള കിരീടങ്ങളെല്ലാം ഉള്ളത്. അപ്പൊ അതെല്ലാം നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഇന്നിപ്പോ ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്.
CCV news Chelakkara.